വീട് പൂട്ടി വീണ്ടും ഇറങ്ങി. ഇതന്നെ പരിപാടി. എന്താ ചെയ്യറപ്പ, ഉറക്ക് മിസ്സാകുന്നുണ്ട് ഇപ്പൊ. ഫുഡടി മാത്രമേ നടക്കുന്നുള്ളൂ.
പിന്നെ ഈ സിഗ്നൽ കാണാത്ത ആരും ഉണ്ടാവില്ല. ഓക്കെ, ഈ സിഗ്നൽ എപ്പം വീട്ടിൽ വരുന്ന കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ സിഗ്നലിന്റെ നടുക്ക് നിന്നിട്ട് തീരുമാനിക്കണം, റൈറ്റ് പോകണോ ലെഫ്റ്റ് പോകണോ ബാക്കോട്ട് പോകണോ. അങ്ങോട്ട് പോയാലാണ് പേടി കിട്ടും. റൈറ്റും പോയി ലെഫ്റ്റും പോയി. ഇനി നേരെ
കണ്ടാ ഞാൻ ഞെക്കിയാരോ പച്ചാത്തി. ഹേ ഹേ, ഞാൻ സംഭവമല്ല അഭിവ.
എത്ര സ്വത്തുണ്ടായിട്ട് എന്താ അല്ലേ, നമുക്കത് അനുഭവിക്കാൻ കഴിയണം. സ്വത്തുണ്ട്
അതന്നെ പറയുന്നേ.
സ്വത്ത് അധികം പാടടാ,
ഞമ്മക്കോ സ്വത്തുമില്ല, അനുഭവിക്കാനുള്ള ഇതുമില്ല.
ഇല്ല അധികം പൈസയും കൈമേൽ കയറടാ. ഇതേപോലത്തെ കുറെ ഫ്രണ്ട്സ് വരും, പൈസ തിന്നിട്ട് അവിടെ തീർക്കും.
അന്ന് അബീബ് കൊടുക്കുന്നതിന്റെ അഹങ്കാരം
ഒരു നേരത്തെ ഫുഡ് വാങ്ങി തരുന്നതിന് എന്തെല്ലാം കേൾക്കണം റബ്ബേ.
ഞാൻ കേൾക്കൂലേ?
അങ്ങനെയല്ല, സ്റ്റാർ വണ്ണ്
ഇവിടുത്തെ ഏറ്റവും നല്ല അടിപൊളി ഫുഡ് ഫുഡ് കിട്ടുന്ന സ്ഥലം.
സ്റ്റാർ വണ്ണാ. ആ ഇവൻ ഭയങ്കര റിവ്യൂ പറയുന്നേ, നമുക്ക് ചെന്ന് നോക്കാം.
നല്ല റിവ്യൂ എല്ലാവർക്കും കിട്ടിയേ. നോക്കാം.
അങ്ങനെ നമ്മള് പോയി നോക്കാം.
നമ്മള് പോയിട്ട് നോക്കാം.
ഇതുവരെ പോവാത്ത റോഡിൽ നിന്ന് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അല്ല, നമ്മള് മൂന്ന് സൈഡും പോയില്ല.
ആടാ അൽക്കൂസിൽ ഏറ്റവും നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലം സ്റ്റാർ വൺ.
സ്റ്റാർ എല്ലാവരും ഭയങ്കര റിവ്യൂ ആണ് തരുന്നത് ഗൈസ്. ഇനി നമ്മൾ തിന്നിട്ട് അതിന്റെ റിവ്യൂ ബാക്കി പറയുന്നതാണ്.
തിന്ന് കഴിഞ്ഞിട്ട് അതിന് ശേഷം നോക്കട്ടെ.
അബീബേ കേറണ?
അമ്മാ മുത്ത ഇവിടെ എക്സ്പെൻസായ സാധനമല്ല.
അബീബ് അറുപത് രൂപ ബഡ്ജറ്റ്.
നോക്കട്ടെ, കേറി നോക്കട്ടെ എത്ര പൈസ പൊട്ടുന്നു. പേഴ്സ് എടുക്കാത്തോണ്ട് കീശ ഡയറക്റ്റ് പൈസ.
കണ്ടും കണ്ടു കണ്ടു കണ്ടും കൊണ്ടും അറിയാം അല്ലേ? പിന്നെ അബീബിനോട് പണിക്ക് നോക്കും ഞമ്മള്. അബീബിനോട് വിറ്റിട്ട് പോകും ഞമ്മള്. നിങ്ങളെ മോനെ ഒന്നു കൊടുക്കുന്ന അതങ്ങനെയല്ലേ, ഇങ്ങനെ മറ്റേ ഇവൻ ഈ പറഞ്ഞ പോലെ മുടിയൊന്ന് തടവിയിട്ട് ഇങ്ങനെ വെക്കുക, അങ്ങനെ വെള്ളം വരും.
ഞാൻ ഫസ്റ്റ് ബ്ലൂ
ഓനിക്ക് മനു വേണം പോലും. മനു എന്തുണ്ട്?
ഇന്ന് മെനു എടുത്തിട്ട് ബില്ല് നോക്കട്ടെ എത്രയാവുന്നില്ല, എന്നിട്ട് പറഞ്ഞുതരാം ബാക്കി. രണ്ട് മൈദ, രണ്ട് ആട്ട, രണ്ട് നൂൽപ്പിട്ട്, പിന്നെ ദോശ ഉണ്ടോ?
ദോശയുണ്ട്.
മറ്റേതാണ് അരിയാണ്,
ആ നമ്മുടെ ആ ദോശ മറ്റേ ഇത് ഉഴുന്ന് ദോശ ഉഴുന്ന്
ഉഴുന്നല്ലല്ലോ,
ഉഴുന്നല്ല, ഉഴുന്ന് ദോശ വേണ്ട, അരി
ദോശ ഉഴുന്ന് ദോശ വേണോ?
ഉഴുന്ന് വേണ്ട.
ദോശയാണ് വേണ്ട.
പിന്നെ വീട്ട് ദോശയുണ്ട്.
മസാല ദോശ ഉണ്ടോ?
ഇല്ലടാ, അതൊന്നും അറിയില്ല, ഫൈവ് തേർട്ടി ആവും.
കഴിച്ചിട്ട് മട്ടനും ഫിഷും.
ഓരോ മട്ടൻ വരട്ടാ,
ചില സാധനം ഇന്ന് മറന്നു, മുട്ട, പുഴുങ്ങിയ മുട്ട.
പുഴുങ്ങിയ മുട്ട,
അതിൽ കുറച്ച് സ്ലൈസ് ആക്കിയിട്ട് മറ്റേ പേപ്പറില്ലേ അതും കുറച്ച് സാൾട്ട് ഇടുക.
വൈഫൈ.
വൈഫൈ ചായ പറഞ്ഞാൽ പോലും നമുക്ക് വൈഫൈ കിട്ടും കേട്ടോ,
അതെന്താ ഇതിന്റെ അഭിപ്രായം? അതൊരു ഗുഡ് ഇതാണല്ലേ.
അതൊരു ഗുഡാണ്.
ആക്കി എന്തൊക്കെ
ഫസ്റ്റ്
ഇന്നൊരു വെറൈറ്റിക്ക് മീനും മട്ടനും ആക്കി അല്ലേ? കുറച്ച് ദിവസം ബീഫ് മാത്രം തോന്നുന്നു.
ബില്ല് നോക്കാം.
ഇതാ എങ്ങനെയുണ്ട് മട്ടൻ?
മട്ടൻ സൂപ്പർ ആട്ടാ.
എടാ ഈ മീൻ ഇറച്ചിയൊന്നുമില്ലടാ.
ഞാൻ തിന്നോക്ക എങ്ങനെ ഉണ്ട് പറയും. മീൻകറിയും വള്ളാപ്പും. ഔ
എന്റെ മോനെ തീർന്ന്. ഇതുവരെ കഴിച്ചില്ല കേട്ടോ. ഇതാ ടേസ്റ്റ്, വീട്ടിൽ നിന്ന് കഴിക്കുന്ന പോലെ തന്നെ ഉണ്ട്.
ആ ബാബേ, മീനും മട്ടനും നോക്കിയാ തീർന്നു, കഴിഞ്ഞു. ഇതാ എല്ലാം ഒരു പ്ലേറ്റിൽ. ഞാനടാ അത് നല്ല സോഫ്റ്റ് മട്ടനടാ. എന്താ രസവും, നല്ല ജ്യൂസി ജ്യൂസ് നല്ല രസം, നല്ല മസാല.
അതേപോലെ തന്നെ ഈ അയിലും നല്ല ജ്യൂസിയാ. കാണുന്നില്ല,
അതിലെ അതിലെ പോ അതിലെ പോ.
അത് ഞാൻ കൂട്ടുകയില്ല,
അതിൽ നോക്കിയാ എന്ത് രസാടാ.
ഞാൻ കൂട്ടാന്നുണ്ട് ഞാൻ പറയുന്നത്. എൻ്റെ ഉള്ളിയെല്ലാം എക്സ്ട്രാ പറഞ്ഞിട്ടുണ്ട് സലാഡ് എന്ന് പറഞ്ഞിട്ട്. അല്ലെ മറ്റേ ഇന്നലത്തെ മയോണിസ് പോലെ എക്സ്ട്രാ പൈസ തരുമെന്ന് റബ്ബിനറിയാം.
അതാണ് ഞാൻ നോക്കൂല.
അന്നേരം കിട്ടുന്ന ബീഫിന്റെ കറികളില്ല, അതേ
സെയിം സാധനം. ആ ഒരു ഇതുണ്ടല്ലേ.
പൊട്ടു പോലും വിടാൻ പറ്റുന്നില്ല.
എന്താ ബില്ലിന്റെ അവസ്ഥ എന്താ?
ബില്ല് കുഴപ്പമൊന്നുമില്ല, നമ്മൾ അൽക്കയിൽ ഗേറ്റിനെക്കാട്ടും കുറവ്.
ഇന്നത്തെ ഫുഡ് എങ്ങനെയുണ്ട് സദ്യ?
മാഷാ പറയാലോ, നല്ല ഫുഡ്, അടിപൊളി.
ഏതാ
ഒറ്റ മിസ്റ്റേക്ക് ആണ്, അത് ചായ ട്രൈ ആയിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ.
ചായ?
ചായ കുടിക്കാൻ വിട്ടുപോയി, മറന്നു പോയതെന്ന്.
എല്ലാ ദിവസവും ചായ കുടിക്കലുണ്ട്. എന്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് അത് വിട്ടുപോയി.
അതും കൂടി ട്രൈ ആക്കാം.
ഇന്ന് ആ മട്ടനില് ലയിച്ചു പോയത് മറന്നു അങ്ങോട്ട് കുടിക്കാൻ.
ഇത്ര കാലം കഴിച്ചാല് ഏറ്റവും ബെസ്റ്റ് ഫുഡ് ഏതാ?
അടിപൊളി ഫുഡ് ഇന്നത്തെ.
ഷർവണില്ലല്ലോ. അപ്പൊ എല്ലാരും എല്ലാരും പറയുന്ന പോലെ തന്നെ, Bloggers എല്ലാം പറയുന്ന പോലെ തന്നെ സ്റ്റാർ വൺ ബെസ്റ്റ് ആട്ടാ.
Star one star one number one Alcos food.
ട്രൈ ചെയ്ത് നോക്കൂ ഫസ്റ്റ് തന്നെ പോയിട്ട്. ഓക്കെ, കിടിലം ഫുഡാ.